ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭ. ഭരണഘടന തയ്യാറാക്കുന്നതിന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ടുവച്ച വ്യക്തി എം എൻ റോയ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ടുവച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി സ്ഥാപകർ സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്ത I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഫയസ്പൂർ സമ്മേളനം. ഫയസ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നെഹ്റു. ഇന്ത്യക്കാർക്ക് അവരുടെ സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന plan Wavell plan. Cabinet mission ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാല്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇനി നിങ്ങൾക്ക് വേണ്ടിയൊരു ചോദ്യം. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് രൂപീകരിച്ച കമ്മിറ്റി?
Whimsical tales of just.